വേദിയിലുള്ള ബഹുമാന്യ സഹോദരങ്ങളെ, പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വ്യത്യസ്ത തലങ്ങൾ സ്പർശിക്കുന്ന രീതിയിലുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഇവിടെ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ വേദിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ, നേരത്തെ പ്രതീഷ് പറഞ്ഞതുപോലെ ഞാനിങ്ങോട്ടുള്ള യാത്രയിൽ ശ്രീമതി ലാലിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പോസ്റ്റ് ശ്രദ്ധിച്ചിരുന്നു. പോസ്റ്റിനിടയിലുള്ള കമൻറ്റുകളും ശ്രദ്ധിച്ചിരുന്നു. അത് ലാലിയെ സംബന്ധിച്ചായാലും എനിക്ക് തോന്നുന്നു ഈ വേദിയിലുള്ള എല്ലാവരെ സംബന്ധിച്ചായാലും അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവരെടുക്കുന്ന നിലപാടുകളുടെ ഭാഗമായി അത്തരം അധിക്ഷേപങ്ങൾ, സൈബർ ലിഞ്ചിങ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ സൈബർ ഇടങ്ങളിൽ ദിനേന നേരിട്ട് കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ വേദിയിലുള്ള ഏതാണ്ട് എല്ലാ ആളുകളും തന്നെ. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമോഫോബിയയെ നമുക്ക് മറികടക്കാൻ സാധിക്കുക തീർച്ചയായും നിരന്തരമായ എൻഗേജ്മെൻറ്റുകളിലൂടെ മാത്രമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഈ ഹാദിയ സംഭവം നടന്നപ്പോൾ തൃശ്ശൂർ നഗരത്തിൽ വെച്ച് ആ വിഷയത്തിലൊരു പരിപാടി സംഘടിക്കുമ്പോൾ അതിൻ്റെ തലക്കെട്ടായിട്ട് ഇസ്ലാമോഫോബിയ എന്നൊരു പദപ്രയോഗം അന്ന് കൊടുത്തപ്പോൾ ഒരുപാട് ആളുകൾ അന്ന് ബന്ധപ്പെടുകയും നിങ്ങളെന്തിനാണ് ഹാദിയ വിഷയത്തെ ഇസ്ലാമോഫോബിയയുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്ത ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. മതനിരപേക്ഷ പക്ഷത്തുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കപ്പെടുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കപ്പെടുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥി യുവജന സംഘടനകളൊക്കെ ഒരു കാലത്ത് ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ഉപയോഗിക്കാത്തവരായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് SFI എടുത്താൽ അവർ ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാലകളിൽ ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടത്തുമ്പോൾ അവർ അന്ന് ആക്ഷേപിച്ചിരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഒരു അക്കാഡമിക് ജാർഗൺ ആണ് എന്നുള്ളതാണ്. ജാർഗൺ എന്ന് പറഞ്ഞാൽ ദുർഗ്രാഹ്യമായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചെടുത്ത് നിന്ന് IIT മദ്രാസിൽ ഫാത്തിമ ലത്തീഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ മേർഡറിന് വിധേയമായപ്പോൾ അതൊരു ഇസ്ലാമോഫോബിക് ഇൻസിഡൻ്റ് ആണ് എന്ന് പറയുന്നിടത്തേക്ക് ആ സംഘടന പോലും എത്തി എന്ന് പറയുമ്പോഴാണ് നിരന്തരമായ എൻഗേജ്മെൻറ്റുകളിലൂടെ മാത്രമാണ് നമുക്ക് ഇസ്ലാമോഫോബിയ എന്തെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനും അതിനെതിരായ പ്രതിരോധങ്ങൾ കെട്ടിപ്പടുക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിലേറ്റവും പ്രധാനം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശിഹാബ് സാഹിബ് അദ്ദേഹത്തിൻ്റെ ആമുഖ സംഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, എന്താണ് ഇസ്ലാമോഫോബിയ എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനമാണ്. എന്നതോടൊപ്പം തന്നെ എന്തല്ല ഇസ്ലാമോഫോബിയ എന്ന് മനസ്സിലാക്കലും വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് ഇസ്ലാമോഫോബിയക്കെതിരായ പ്രതിരോധങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നത് പോലെ പ്രധാനമാണ് എങ്ങനെയായിരിക്കരുത് ഇസ്ലാമോഫോബിയക്കെതിരായ പ്രതിരോധങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കൽ. ഇവിടെ ഇസ്ലാമോഫോബിയ എന്ന് പ്രയോഗിക്കപ്പെടുന്നത് പലതരം പര്യായങ്ങളിലൂടെയാണ്, പര്യായ പദങ്ങളിലൂടെയാണ്. നേരിട്ട് ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത്, അതിന് ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ നരേന്ദ്രമോദി അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 2002 അദ്ദേഹം നടത്തിയ ഗൗരവ് യാത്രയിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ, ജനങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി നടത്തിയ പ്രഭാഷണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ ആവർത്തിച്ച് ഉപയോഗിക്കപ്പെട്ട ഒരുപാട് പദപ്രയോഗങ്ങളുണ്ട്. ഒന്നാമത്തെ പദപ്രയോഗം മിയാൻ മുഷറഫ് എന്ന പദപ്രയോഗമാണ്, പാകിസ്ഥാനിലെ ഭരണാധികാരി. രണ്ടാമത്തെ പദപ്രയോഗം ഹം പാഞ്ച് ഹംകോ പച്ചീസ് എന്ന പദപ്രയോഗമാണ്, ഞങ്ങൾ 5 ഞങ്ങൾക്ക് 25. അപ്പൊ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ തെറ്റിദ്ധരിക്കുക, ഇത് പാകിസ്ഥാനെക്കുറിച്ചും പാകിസ്ഥാൻ ഭരണാധികാരിയെക്കുറിച്ചും പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെക്കുറിച്ചും ആണല്ലോ മോദി പറയുന്നത് എന്നായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ഇത്തരം പദപ്രയോഗങ്ങളിലൂടെ ആ മനുഷ്യൻ ഉന്നം വെച്ചത് ഗുജറാത്തിലെ മുസ്ലിങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് പഞ്ചർവാല എന്ന പദപ്രയോഗം, പഞ്ചറൊട്ടിക്കുന്ന മുസ്ലിം യുവാക്കൾ, കോൺഗ്രസ് ഇത് യഥാവിധി കൈകാര്യം, വഖഫ് യഥാവിധി കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് മുസ്ലിം യുവാക്കൾക്ക് പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് മോദി ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. അതിനെ തുടർന്ന് ഇപ്പൊ പഞ്ചർവാല എന്ന ഒരു പര്യായ പദം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിക്കുവാൻ വേണ്ടി ദേശവ്യാപകമായി റൈറ്റ് വിങ്ങുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപക്ഷെ ഇവർ ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗ് എന്നൊരു പര്യായ പദം ഉപയോഗിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് പര്യായ പദങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ SDPI പോലെയുള്ള പര്യായ പദങ്ങൾ. SDPI വിമർശിക്കുന്നതല്ലേ എന്നൊരു മുസ്ലിം ലീഗുകാരനും ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ വിമർശിക്കുന്നത് എന്ന് ഒരു SDPIക്കാരനും SDPIക്കാരനെയും ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിനെയുമാണല്ലോ വിമർശിക്കുന്നത് എന്ന് ഏതെങ്കിലും ഒരു INL-കാരനും PDP-കാരനുമൊക്കെ വിചാരിക്കുക എന്നത് രാഷ്ട്രീയമായി വിഡ്ഢിത്തമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം എല്ലാ പദപ്രയോഗങ്ങളിലൂടെയും ഉന്നം വെക്കപ്പെടുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, എന്താണ് എന്ന് ചോദിച്ചാൽ അത് മുസ്ലിം ജനവിഭാഗമാണ് എന്നും ഇസ്ലാമോഫോബിയയുടെ രാഷ്ട്രീയമായ പ്രത്യക്ഷവൽക്കരണമാണ് ഇത്തരത്തിലുള്ള നിരവധിയായ പദപ്രയോഗങ്ങളിലൂടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും തീർച്ചയായും മനസ്സിലാക്കപ്പെടണം. അതുകൊണ്ട് ഇസ്ലാമോഫോബിയ വിരുദ്ധ നിയമനിർമ്മാണത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് നടക്കണമെങ്കിൽ ആദ്യം ഇസ്ലാമോഫോബിയ എന്താണ്, ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ എന്താണ് എന്ന് നിർവചിക്കപ്പെടേണ്ടതുണ്ട്.
അത്തരം നിർവചനത്തിന് വേണ്ടിയുള്ള അക്കാദമികമായ പരിശ്രമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നടന്നിട്ടുമുണ്ട്. പൊതുവെ എല്ലാവരും വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിർവചനമാണ് Islamophobia is a kind of racism that targets expressions of Muslimness and perceived Muslimness എന്ന് പറയുന്നത്. മുസ്ലിമത്വത്തെയും മുസ്ലിമിന്റെ അടയാളങ്ങളെയും മുസ്ലിമിന്റെ അടയാളങ്ങളായി നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെയും ഉന്നം വെക്കുന്ന ഒരു വംശീയതയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ എന്നുള്ളത്. അതുകൊണ്ട് ബിരിയാണിയെ വെച്ച് ഇസ്ലാമോഫോബിയ നിർമ്മിക്കപ്പെടുകയാണ്, അത്തറിനെ വെച്ച് ഇസ്ലാമോഫോബിയ നിർമ്മിക്കപ്പെടുകയാണ്. അത്യുത്തര കേരളത്തിൽ ഒരു മതസ്ഥാപനത്തിൽ ബിരിയാണി വെക്കുമ്പോൾ, എന്തോ ഒരു വലിയ സംഗതി വെക്കുമ്പോൾ ഒരു ഉസ്താദ് പോയിട്ട് മന്ത്രിച്ചൂതുന്നു. മന്ത്രിച്ചൂതുന്ന വീഡിയോ പുറത്തു വരുന്നു. ആ വീഡിയോയെ മുൻനിർത്തിക്കൊണ്ട് BJP നേതാവായ K Surendran തിരുവനന്തപുരത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് അത് ഭക്ഷണത്തിലേക്ക് തുപ്പിയതാണെന്നും തുപ്പിയ ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണമെന്നും ആ ഭക്ഷണം നിങ്ങൾ ബഹിഷ്കരിക്കണമെന്നും ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ പ്രസംഗിക്കുകയും അന്ന് രാത്രി കാസ കേരളത്തിലെ മുഴുവൻ നഗരങ്ങളിലെയും ഹലാൽ ഹോട്ടലുകളുടെയും നോൺ ഹലാൽ ഹോട്ടലുകളുടെയും ലിസ്റ്റ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിക്കുകയും അതിൽ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഹലാൽ എന്ന മുസ്ലിങ്ങളുടെ സവിശേഷമായ ഒരു ഭക്ഷണ രീതിയെയും സംസ്കാരത്തെയും ഉന്നം വെച്ചുകൊണ്ട് അതുപയോഗിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ബിരിയാണിയെ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഹെഡ്സ്കാർഫിനെ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കപ്പെടുകയാണ്. മുസ്ലിം പുരുഷന്മാരുടെ താടിയെ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ മുസ്ലിംനെസ്സിനെയും മുസ്ലിംനെസ് എന്ന് വിചാരിക്കപ്പെടുന്ന അടയാളങ്ങളെയും, നേരത്തെ ഇവിടെ രാംനാരായൺ ഭാഗേലിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ബംഗ്ലാദേശി എന്ന് പറയുന്നത് മറ്റൊരു പര്യായപദമായി ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു. ബംഗ്ലാദേശി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്നവരാണ് എന്നല്ല ഇന്ത്യയിലെ ഇപ്പോഴത്തെ അർത്ഥം എന്ന് പറയുന്നത്. ബംഗ്ലാദേശി എന്ന് പറഞ്ഞാൽ അതിന്റെ നേർക്കുനേരായ അർത്ഥം ഇന്ന് ഇന്ത്യയിൽ മുസ്ലിം എന്നുള്ളതാണ്. അത് നേർക്കുനേരെ പറയുന്നതിന് പകരം ബംഗ്ലാദേശി എന്ന ഒരു പര്യായ പദം ഇന്ത്യയിൽ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ഉള്ള മുസ്ലിം അടയാളങ്ങളെ വെച്ചുകൊണ്ടുള്ള ഇസ്ലാമോഫോബിയ. മറുഭാഗത്ത് രാഷ്ട്രീയ രംഗത്തെ ഇസ്ലാമോഫോബിയയെ സവിശേഷമായി നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളുടെ സ്വയം രാഷ്ട്രീയ സംഘാടനത്തെ നിഷേധിക്കുക എന്ന കേരളത്തിലും ഇന്ത്യയിലും കാലങ്ങളായി നിലനിൽക്കുന്ന അതിന് സംഘപരിവാർ ഭരണത്തിലേറിയതിനു ശേഷം അതിന് തീവ്രത വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ സംഘപരിവാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പും കേരളത്തിൽ ഇപ്പൊ സംഘപരിവാറിന് ഒരു MLA പോലുമില്ല. പക്ഷെ കേരളത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്ന ഇസ്ലാമോഫോബിക് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. 2009 മനോരമ ദിനപത്രമാണ് പൊട്ടിക്കാൻ ലവ് ബോംബ്, ഇരയാകാൻ അവൾ എവിടെയുമെന്നൊക്കെയുള്ള തലക്കെട്ടുകളിൽ നിരന്തരമായ ലവ് ജിഹാദ് ക്യാമ്പയിൻ കേരളത്തിൽ തുടക്കം കുറിച്ചു. പിന്നീട് അത് മറ്റൊരു പത്രം ഏറ്റെടുത്തു, അത് ചില സംഘടനകൾ ഏറ്റെടുത്തു. 2011 കേരള പോലീസ് റിപ്പോർട്ട് നൽകി ഈ ലവ് ജിഹാദ് എന്നൊരു സംഗതിയേ ഇല്ല എന്ന് പറഞ്ഞു.
പക്ഷെ ഇന്ന് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിൽ 6 സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഹരിയാനയിലുണ്ട്, ഗുജറാത്തിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്, എനിക്ക് തോന്നുന്നു കർണാടകയിലുമുണ്ട്. ആന്റി ലവ് ജിഹാദ് ലോ നിയമസഭ പാസാക്കപ്പെട്ട 6 സംസ്ഥാനങ്ങൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. അതിന്റെ ഫലമായി ധാരാളം മുസ്ലിം യുവാക്കൾ ഇപ്പോഴും ജയിലുകളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഒറിജിനേറ്റ് ചെയ്യപ്പെട്ടത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ BJPക്ക് നിയമസഭാ പ്രാതിനിധ്യമില്ലാത്ത നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആ ഇസ്ലാമോഫോബിക് ക്യാമ്പയിൻ പൊട്ടിപ്പുറപ്പെട്ടത്. 2014 ശേഷം അതിന് ശക്തിയും വീര്യവും അതിന്റെ ഡയമെൻഷനും വർദ്ധിച്ചു എന്നുള്ളത് ശരിയായിരിക്കെ തന്നെ സംഘപരിവാറും സംഘപരിവാർ അല്ലാത്തവരും ഈ രാഷ്ട്രീയ രംഗത്തെ ഇസ്ലാമോഫോബിയ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മുസ്ലിങ്ങളുടെ സ്വയം രാഷ്ട്രീയ സംഘാടനം നിഷേധിക്കുന്നിടത്ത് ഞാനൊരു 3 പാർട്ടികളെ കുറിച്ച് ആലോചിക്കുകയാണ്. ഒന്നാമത്തെ പാർട്ടി BDJS എന്ന പാർട്ടിയാണ്. അത് SNDPയുടെ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. അവർ നാളെ NDAയിൽ നിന്ന് പുറത്തു വന്നാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ LDF ആയാലും UDF ആയാലും ആ പാർട്ടിയെ ഘടകകക്ഷിയായി സ്വീകരിക്കാൻ സന്നദ്ധമാകും. അങ്ങനെ സന്നദ്ധമാകുന്നത് എന്തെങ്കിലും പിഴവാണെന്നോ തെറ്റാണോ എന്നോ അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ സ്വീകരിക്കാൻ സന്നദ്ധമാകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിലെ JRP എന്ന CK ജാനുവിന്റെ പാർട്ടി, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടി ദീർഘകാലം NDAയുടെ കൂടെയായിരുന്നു. അവർ പുറത്തു വന്നു ഇപ്പോൾ UDFന്റെ അസോസിയേറ്റ് അംഗമാണ്. അത് സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. NDAയിൽ നിന്ന് പുറത്തു വന്ന ഒരു ഘടകകക്ഷിയെ തങ്ങളുടെ അസോസിയേറ്റ് അംഗമായിട്ട് ഒരു മുന്നണി, മതേതര മുന്നണി അംഗീകരിക്കുന്നു എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആദിവാസി സഹോദരങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി BDJS എന്ന് പറയുമ്പോൾ അതിൽ ഈഴവ സമുദായങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. ഇത്തരം പാർട്ടികൾ, കേരള കോൺഗ്രസ് പാർട്ടി മുന്നണി മാറിയ ഒരു ചരിത്രം രാഷ്ട്രീയ കേരളത്തിനുണ്ട്. പക്ഷേ കേരള കോൺഗ്രസ് മാണിക്കും JRPക്കും BDJSനും കിട്ടിയേക്കാവുന്ന ആനുകൂല്യവും പരിഗണനയും ഉറപ്പാണ് ഒരുപക്ഷെ കേരളത്തിൽ വെൽഫെയർ പാർട്ടിക്കോ അതല്ലെങ്കിൽ അതേപോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ കിട്ടുകയില്ല എന്നുള്ളിടത്ത് രാഷ്ട്രീയ രംഗത്ത് ഇസ്ലാമോഫോബിയയെ വിശകലന വിധേയമാക്കുവാൻ പ്രിയമുള്ളവരെ രാഷ്ട്രീയ കേരളവും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ നേതൃത്വവും തയ്യാറാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കണമെന്ന് തോന്നുന്ന ഒരു സംഗതി. കാരണം മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ ധാരാളമായി പ്രവർത്തിക്കുന്ന പാർട്ടികൾ നിരന്തരം അവരുടെ മതനിരപേക്ഷതയും അവരുടെ മതേതരത്വവും തെളിയിച്ചുകൊണ്ടേയിരിക്കണം എന്ന തിട്ടൂരം നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വന്നിട്ടുള്ള പാർട്ടികളാണ് കേരളത്തിലെ മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികൾ, PDPയെ പോലെയുള്ള പാർട്ടികൾ, INLനെ പോലെയുള്ള പാർട്ടികൾ, വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള പാർട്ടികൾ, SDPയെ പോലെയുള്ള പാർട്ടികൾ. ഈ 5 പാർട്ടികൾക്ക് നിരന്തരം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്തുകൊണ്ട് അവരുടെ മതനിരപേക്ഷത നിരന്തരം തെളിയിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ സംഘാടനം, മുസ്ലിം സമൂഹങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്ന പാർട്ടികളിലെ അവരുടെ സ്വയം രാഷ്ട്രീയ സംഘാടനത്തെ നിഷേധിക്കുന്ന ഇസ്ലാമോഫോബിയയാണ് യഥാർത്ഥത്തിൽ അവിടെ വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് പൊതുസമൂഹം, രാഷ്ട്രീയ കേരളം തിരിച്ചറിയുകയും അതിനെ മറികടക്കുവാനുള്ള സ്റ്റെപ്പുകൾ തീർച്ചയായും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയും വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെതിരായ പ്രതിരോധം, സർവ തലസ്പർശിയായ പ്രതിരോധം, കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ കൂട്ടായ ഒറ്റക്കെട്ടായ അതൊരു കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ തുടർച്ചയായിട്ട് തന്നെ ഇസ്ലാമോഫോബിയക്കെതിരായിട്ടുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾ മാറേണ്ട ഒരു അനിവാര്യ സാഹചര്യത്തിലാണ് നമ്മൾ തീർച്ചയായും ഉള്ളത്. കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രം നമുക്കറിയാം. അയ്യങ്കാളി വില്ലുവണ്ടി പായിക്കുന്ന സമയത്ത് സമൂഹത്തിന് പലർക്കും അത് ബോധ്യപ്പെട്ടിരുന്നില്ല, ഇയാൾ എന്താണ് ഈ ചെയ്യുന്നത് എന്നുള്ളത്. സഹോദരനയ്യപ്പന്റെ പന്തിഭോജനം നടത്തിയതിൽ പിന്നെയാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് പുലയനയ്യപ്പൻ എന്ന ആളുകൾ തെറി വിളിച്ചത്. നേരത്തെ ഇവിടെ തെറിവാക്ക് കേൾക്കേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട്, സാമൂഹികമായ പൊതുബോധത്തെ മറികടന്നുകൊണ്ട്, അത്തരം വിലക്കുകളെ മറികടന്നുകൊണ്ട്, പൊതുബോധത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ജാതി വിവേചനത്തിനെതിരായ ഒരു നവോത്ഥാന മുന്നേറ്റം കേരളത്തിൽ സംഭവിച്ചതെങ്കിൽ, അതിന്റെ തുടർച്ചയായിട്ട്, ഈ നവോത്ഥാനത്തിന്റെ സമകാലികമായ തുടർച്ചയായിട്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ഇസ്ലാമോഫോബിയക്കെതിരായ കനത്ത വമ്പിച്ച സാമൂഹിക മുന്നേറ്റം നടപ്പിലാക്കപ്പെടേണ്ട, അത് നടത്തേണ്ട ഒരു ചരിത്രഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത് എന്നും അതിനായുള്ള കൂട്ടായ പരിശ്രമങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിർവഹിക്കാമെന്നും ഇത്തരത്തിലുള്ള പരിപാടികൾ അതിന് സഹായകരമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി.